സഹകരണ സംഘങ്ങളിലെ നിക്ഷേപ സുരക്ഷ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം ഒരു ഓൺലൈൻ മാധ്യമം BSNL engineers സഹകരണ സംഘത്തിലെ ഒരു നിക്ഷേപകയുമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ച നടത്തിക്കൊണ്ട് ഏതാണ്ട് 45 മിനിറ്റോളം നീളുന്ന ഒരു കൂടിക്കാഴ്ച നടത്തിക്കൊണ്ട് KERALA ത്തിലെ സഹകരണ സംഘങ്ങളുടെ നിക്ഷേപത്തെ സംബന്ധിച്ച് ആശങ്ക പ്രകടിപ്പിക്കുകയുണ്ടായി. ഈ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുന്ന SBTയുടെ മുൻ മാനേജർ കൂടിയായിട്ടുള്ള ഡി സാവിത്രിയമ്മ അവരുടെ 50 ലക്ഷത്തോളം വരുന്ന നിക്ഷേപം BSNL engineers സംഘത്തിൽ നിന്ന് നഷ്ടപ്പെട്ടത് മൂലം അവരനുഭവിക്കുന്ന പ്രയാസങ്ങളും ആ സംഘത്തിൻ്റെ ഇന്നത്തെ സ്ഥിതിവിശേഷമെല്ലാം വളരെ വസ്തുനിഷ്ഠമായി ഈ ഇൻ്റർവ്യൂവിൽ ഡി സാവിത്രിയമ്മ വെളിപ്പെടുത്തുന്നുണ്ട്. അവതാരകനും ശരിയായ ഒരു ഇടപെടലിലൂടെ ആ ചർച്ചയെ മുന്നോട്ട് കൊണ്ടുപോകുന്നുമുണ്ട്. ഒരു ഇൻ്റർവ്യൂ എന്നുള്ള നിലയിൽ ഈ ഓൺലൈൻ മാധ്യമത്തിൽ വന്ന ഇൻ്റർവ്യൂവിനെ പൊതുവെ അംഗീകരിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഭാഗമായി പുറത്തേക്ക് പോകുന്ന ഒരു സന്ദേശം KERALA ത്തിലെ സഹകരണ മേഖലയിലെ നിക്ഷേപം സുരക്ഷിതമല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ KERALA ത്തിലെ സഹകരണ സ്ഥാപനങ്ങളുടെ നിക്ഷേപവുമായി ബന്ധപ്പെട്ടും നിക്ഷേപ സുരക്ഷിതത്വവുമായി ബന്ധപ്പെട്ടും ഒന്ന് രണ്ട് കാര്യങ്ങൾ വ്യക്തമാക്കാൻ ഈ സമയത്ത് ആഗ്രഹിക്കുകയാണ്. ആദ്യമായി പറയാനുള്ളത്, KERALA ത്തിലെ സഹകരണ banking മേഖല എന്ന് പറയുന്നത് 2.5 ലക്ഷം കോടി നിക്ഷേപവും 1.8 ലക്ഷം കോടി വായ്പ ബാക്കിയുമുള്ള അതിശക്തമായ ഒരു സഹകരണ banking മേഖലയാണ് KERALA ത്തിൽ നിലവിലുള്ളത്. ഈ സഹകരണ മേഖലയിൽ ഏതാണ്ട് 16,000-ത്തോളം സഹകരണ സ്ഥാപനങ്ങൾ ഈ KERALA ത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. 1600-ലധികം വരുന്ന സർവീസ് സഹകരണ ബാങ്കുകളാണ് KERALA ത്തിലെ സഹകരണ banking മേഖലയിലെ ഏറ്റവും ശ്രദ്ധേയമായ ഘടക സാന്നിധ്യം. ഈ സർവീസ് സഹകരണ ബാങ്കുകളിലൂടെയാണ് സഹകരണ മേഖലയുമായിട്ടുള്ള പ്രധാനപ്പെട്ട നിക്ഷേപങ്ങളുടെ ബിസിനസ് എല്ലാം നടക്കുന്നത്. പ്രധാനമായും ഈ സർവീസ് COOPERATIVE ബാങ്കിലൂടെയാണ്. അത് ഈ നിക്ഷേപങ്ങളെ സംബന്ധിച്ചെല്ലാം ഇത്തരത്തിലുള്ള ചർച്ചകളും മാധ്യമ വാർത്തകളും ഉയർന്നു വരുമ്പോൾ നിക്ഷേപകർ വല്ലാത്ത പരിഭ്രാന്തരാവാനുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുകയാണ്.
ഈ സാധ്യതയുടെ പശ്ചാത്തലത്തിലാണ് സഹകരണ മേഖലയിലെ നിക്ഷേപ സുരക്ഷ എത്രത്തോളമാണ് എന്ന ചർച്ചയുടെ പ്രസക്തി എന്ന് വ്യക്തമാക്കാൻ ഞാൻ ഏറ്റവും ആദ്യമായി ആഗ്രഹിക്കുകയാണ്. സംസ്ഥാനത്തെ 1600ഓളം വരുന്ന സഹകരണ സ്ഥാപനങ്ങളിൽ ഗുരുതരമായ ക്രമക്കേടുകൾ നടന്ന സംഘങ്ങളുടെ എണ്ണം ഏതാണ്ട് 10ഓളം സംഘങ്ങൾ മാത്രമാണ് ഈ ലിസ്റ്റിൽ വരിക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. സംസ്ഥാനത്ത് നേരത്തെ ഒരു വലിയ മാധ്യമ വാർത്തയുണ്ടായി. സംസ്ഥാനത്ത് 271ഓളം സഹകരണ സംഘങ്ങളിൽ ക്രമക്കേട് എന്ന് നിയമസഭാ ചോദ്യത്തിന് ഉത്തരമായി സഹകരണ വകുപ്പ് മന്ത്രിയുടെ ഒരു പ്രസ്താവനയും അതിനെ വളച്ചൊടിച്ചുകൊണ്ടുള്ള വലിയ മാധ്യമ ചർച്ചകളും KERALA ത്തിൽ കൊണ്ടുപിടിച്ചു നടക്കുകയുണ്ടായി. യഥാർത്ഥത്തിൽ അത് ഗുരുതരമായ സാമ്പത്തിക ക്രമക്കേടല്ല. സഹകരണ സ്ഥാപനങ്ങളുടെ നിയാമക പ്രക്രിയയിലും സാങ്കേതിക നടപടിക്രമങ്ങളിലും പിഴവുണ്ടായാലും അത് ക്രമക്കേടാണ്. ക്രമമല്ലാത്തതെല്ലാം ക്രമക്കേടാണ്. ആ ക്രമക്കേടിനെ കുറിച്ചല്ല നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. നിക്ഷേപം തിരിച്ചു കൊടുക്കാൻ കഴിയാത്ത വിധത്തിൽ നിക്ഷേപ പ്രതിസന്ധി ഉണ്ടായ ഗുരുതരമായ സാമ്പത്തിക ക്രമക്കേടുകൾ നടന്ന സ്ഥാപനങ്ങളുടെ എണ്ണം പരിശോധിച്ചാൽ അത് ഏതാണ്ട് 10ഓളമാണെന്ന് നമുക്ക് കാണാൻ കഴിയും. ഈ 10ഓളം വരുന്ന സഹകരണ സ്ഥാപനങ്ങളുടെ കാര്യത്തിൽ വളരെ ശക്തമായ ഇടപെടലാണ് സംസ്ഥാനത്തെ സഹകരണ വകുപ്പ് സ്വീകരിച്ചത് എന്നും നമുക്ക് കാണാൻ കഴിയും. കൃത്യമായ ഇൻസ്പെക്ഷൻ നടപടികൾ സഹകരണ വകുപ്പ് സ്വീകരിച്ചു. 65 നടപടികൾ സ്വീകരിച്ചു. തിരിച്ചു പിടിക്കാൻ 66 നടപടികളും 68 നടപടികളും സ്വീകരിച്ചു. ഇത്തരം വിജിലൻസ് അന്വേഷണം വേണ്ട കേസുകളിൽ അതിനുള്ള എല്ലാം വേണ്ട ഇടപെടലുകൾ വളരെ കൃത്യതയോടുകൂടി സഹകരണ വകുപ്പ് സ്വീകരിച്ചു. ബഡ്സ് ആക്ട് പ്രയോഗിക്കാൻ വേണ്ടിയുള്ള ചില നീക്കങ്ങൾ സഹകരണ വകുപ്പിന്റെ പിന്തുണയോടുകൂടി സ്വീകരിച്ചു. ഏതാനും പേർ ജയിലിലായി. KERALA ത്തിലെ സഹകരണ മേഖലയിലെ സഹകരണ നിക്ഷേപ തട്ടിപ്പുകളുടെ കാര്യത്തിൽ സഹകരണ വകുപ്പിന് ഒരു വിട്ടുവീഴ്ചയുമില്ല എന്ന് പറയുന്ന കൃത്യമായ സന്ദേശമാണ് സഹകരണ തട്ടിപ്പുകളുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സഹകരണ വകുപ്പ് സ്വീകരിച്ച നടപടികൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. സംസ്ഥാനത്ത് സഹകരണ നിക്ഷേപ തട്ടിപ്പ് നടന്ന അല്ലെങ്കിൽ വായ്പാ തട്ടിപ്പ് നടന്ന ഏറ്റവും വലിയ കളങ്കമായി സഹകരണ മേഖലയ്ക്ക് മാറിയ ഒരു സഹകരണ സ്ഥാപനം എന്ന് പറയുന്നത് തൃശ്ശൂർ ജില്ലയിലെ കരുവന്നൂർ സർവീസ് കോപ്പറേറ്റീവ് ബാങ്കാണ്. കരുവന്നൂർ സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിന്റെ ഇന്നത്തെ പ്രവർത്തനം പരിശോധിക്കുമ്പോൾ അത് പ്രതിസന്ധിയുടെ ഒരു വലിയ കാലഘട്ടത്തെ അതിജീവിച്ചു ഒരു സാധാരണ നിലയിലേക്ക് അതിൻ്റെ പ്രവർത്തനം പോകുന്നു എന്ന് പറയേണ്ടി വരും. അതിനെ ആ രൂപത്തിലേക്ക് അതിൻ്റെ പ്രവർത്തനം ചിട്ടപ്പെടുത്താൻ സംസ്ഥാന സഹകരണ വകുപ്പ് സ്വീകരിച്ച നിലപാടുകൾ നിക്ഷേപകരുടെ താല്പര്യം സംരക്ഷിക്കാൻ, സഹകാരികളുടെ താല്പര്യം സംരക്ഷിക്കാൻ സഹകരണ വകുപ്പ് സ്വീകരിച്ച നിലപാടുകൾ ഫലം കണ്ടു തുടങ്ങി. ഇന്ന് കരുവന്നൂർ സർവീസ് സഹകരണ ബാങ്ക് ഒരു സാധാരണ സഹകരണ ബാങ്കിനെ പോലെ ഉള്ള പ്രവർത്തനങ്ങളിലേക്ക് വന്നിരിക്കുന്നു. 10 ലക്ഷം രൂപ വരെ വായ്പ കൊടുക്കുന്ന ഒരു ധനകാര്യ സ്ഥാപനമായി വളരെ വേഗതയിൽ കരുവന്നൂർ സർവീസ് സഹകരണ ബാങ്ക് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ക്രമക്കേട് നടന്ന സഹകരണ സ്ഥാപനങ്ങളിൽ സംസ്ഥാന സർക്കാരും സഹകരണ വകുപ്പും മാതൃകാപരമായി ഇടപെട്ടു, നിക്ഷേപ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി ഇടപെട്ടു എന്ന് പറയുമ്പോൾ തന്നെ ഒരു വസ്തുത ആ കാര്യത്തിൽ നിലനിൽക്കുന്നുണ്ട്. അത് അംഗീകരിക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഒന്ന്, സഹകരണ സ്ഥാപനങ്ങളിൽ ഈ പ്രതിസന്ധിയായ സഹകരണ സ്ഥാപനങ്ങളുടെ എൻക്വയറി പ്രൊസീഡിങ്സ്, അതിൻ്റെ ഭാഗമായി അതിൻ്റെ നഷ്ടം തിട്ടപ്പെടുത്തൽ, അതിനുശേഷം സഹകരണ വകുപ്പിൻ്റെ ധനസഹായം ഈ സ്ഥാപനത്തിലേക്ക് എത്തിക്കൽ, നിക്ഷേപ ഗ്യാരണ്ടി ഫണ്ടിൽ നിന്നുള്ള തുക ലഭ്യമാക്കൽ, ഈ കാര്യങ്ങളിലെല്ലാം ഉണ്ടാകുന്ന ഒരു കാലതാമസം അതൊരു വസ്തുതയാണ്. ഈ കാലതാമസം നിക്ഷേപകരുടെ താല്പര്യത്തിന് അനുഗുണമായ ഒരു കാലതാമസമല്ല. അപ്പോൾ കാലതാമസം കൂടാതെ ഒരു സഹകരണ സ്ഥാപനം പ്രതിസന്ധിയിലായാൽ കാലതാമസം കൂടാതെ എത്രയും വേഗം അതിൻ്റെ സാമ്പത്തിക പ്രയാസം പരിഹരിക്കാനും അതിന് നിക്ഷേപകരുടെ താല്പര്യം സംരക്ഷിക്കാനും വേണ്ടിയിട്ടുള്ള ഒരു അതിവേഗ ഇടപെടൽ സംസ്ഥാന സഹകരണ വകുപ്പ് ഈ കാര്യത്തിൽ സ്വീകരിക്കേണ്ടതുണ്ട് എന്ന ഒരു യാഥാർത്ഥ്യം ആ വിഷയത്തിൽ നിലനിൽക്കുന്നു. മറ്റൊന്ന്, നിക്ഷേപ സുരക്ഷ എന്ന് പറയുന്നത് ഇന്ന് നിശ്ചയിച്ചിട്ടുള്ള നിക്ഷേപ സുരക്ഷയാണ് ഒരു നിക്ഷേപകന് ലഭിക്കുകയുള്ളൂ. അത് അദ്ദേഹം നിക്ഷേപിച്ചിട്ടുള്ള മുഴുവൻ നിക്ഷേപത്തിനും പരിരക്ഷ ഉറപ്പുവരുത്താൻ ഇന്നത്തെ നിക്ഷേപ ഗ്യാരണ്ടി ഫണ്ട് വ്യവസ്ഥകൾ പര്യാപ്തമല്ല എന്ന് പറയുന്ന ഒരു ദൗർബല്യം കൂടി നിക്ഷേപ മേഖലയുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട് എന്ന യാഥാർത്ഥ്യവും നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ല. സഹകരണ banking മേഖലയിലെ നിക്ഷേപത്തിന്റെ സുരക്ഷിതത്വവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നിക്ഷേപകരുടെ താല്പര്യവുമായി ബന്ധപ്പെട്ട് പരിശോധിക്കുമ്പോൾ നിക്ഷേപിക്കുന്ന നിക്ഷേപകനും നിക്ഷേപം സ്വീകരിക്കുന്ന സഹകരണ സ്ഥാപനവും ഇതിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് കൺട്രോളുള്ള സഹകരണ വകുപ്പ് അല്ലെങ്കിൽ സർക്കാരും എല്ലാം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. നിക്ഷേപകരുടെ കാര്യം നമുക്കെടുത്താൽ നിക്ഷേപകരെ സംബന്ധിച്ച് അവർ നിക്ഷേപിക്കുന്ന സഹകരണ സ്ഥാപനത്തിൽ അവർ ഒരു വിശ്വാസ്യതയുടെ ഭാഗമായിട്ടാണ് നിക്ഷേപം നടത്തുന്നത്. തങ്ങളുടെ വിശ്വാസ്യത ഉറപ്പുവരുത്തപ്പെട്ട വിശ്വാസ്യതയാണോ എന്ന് പരിശോധിക്കാൻ ഒരു നിക്ഷേപകന് ബാധ്യതയുണ്ട്. കേവലം ഒരു സഹകരണ സ്ഥാപനത്തിന്റെ നെയിം ബോർഡ് കണ്ട് ഒരു നിക്ഷേപകൻ അങ്ങോട്ട് കയറി ചെന്ന് വെറുതെ നിക്ഷേപിക്കേണ്ടതില്ല. താൻ നിക്ഷേപിക്കുന്ന സഹകരണ സ്ഥാപനത്തിന്റെ സാമ്പത്തിക സുസ്ഥിരത സംബന്ധിച്ച്, സാമ്പത്തിക ശക്തി സംബന്ധിച്ച് ഒരു പരിശോധന നടത്താനും അതിന്റെ അടിസ്ഥാനത്തിൽ ഉറപ്പുവരുത്തപ്പെട്ട വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ വേണം ഒരു സഹകരണ ബാങ്കിലെ ഒരു നിക്ഷേപകൻ തന്റെ സമ്പാദ്യം അവിടെ നിക്ഷേപിക്കാൻ എന്നുള്ളത് നിക്ഷേപകൻ അടിസ്ഥാനപരമായി പാലിക്കേണ്ട അദ്ദേഹത്തിന്റെ ഒരു ചുമതലയാകുന്നു. മറ്റൊന്ന്, ഒരു സഹകരണ സ്ഥാപനത്തെ സംബന്ധിച്ച് അവിടെ നിക്ഷേപം നടത്തുന്നതിന് മുമ്പ് ഈ സഹകരണ സ്ഥാപനത്തെ സംബന്ധിച്ചുള്ള സ്ഥിതി വിവരക്കണക്കുകൾ, അതിന് സഹകരണ സ്ഥാപനത്തിൽ തന്നെ നമുക്ക് നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ട്. പൊതുസമൂഹത്തിന് ഈ സഹകരണ സ്ഥാപനത്തെക്കുറിച്ചുള്ള പൊതുവായ അഭിപ്രായം എന്താണ്? സമൂഹത്തിന് മതിപ്പുള്ള സ്ഥാപനമാണ്, അത് മുമ്പ് അഴിമതികൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള സ്ഥാപനമാണോ എന്നിത്യാദി കാര്യങ്ങളെല്ലാം പരിശോധിച്ച് ഇത് മികച്ച സഹകരണ സ്ഥാപനമാണ് എന്ന് ഉറപ്പുവരുത്തിയിട്ടാണ് ഒരു നിക്ഷേപകൻ തന്റെ സമ്പാദ്യം ഒരു സഹകരണ സ്ഥാപനത്തിൽ നിക്ഷേപിക്കാൻ. ഇത് നിക്ഷേപകന്റെ ഭാഗത്തുനിന്ന് നിക്ഷേപകൻ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. നിക്ഷേപകർ മനസ്സിലാക്കേണ്ട മറ്റൊരു സംഗതി, ഒരു സഹകരണ സ്ഥാപനത്തിലെ നിക്ഷേപ ഗ്യാരണ്ടിയുടെ സാധ്യതകൾ എത്രമാത്രമാണ്. ഇന്ന് KERALA ത്തിൽ സുശക്തമായൊരു സഹകരണ banking മേഖലയുണ്ട്. അതിലെ നിക്ഷേപ സുരക്ഷ ഉറപ്പുവരുത്താൻ സംസ്ഥാന സർക്കാർ മുൻകൈയെടുത്തുകൊണ്ട് സഹകരണ നിക്ഷേപ ഗ്യാരണ്ടി ഫണ്ട് ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. ഈ സഹകരണ നിക്ഷേപ ഗ്യാരണ്ടി ഫണ്ട് ബോർഡിന്റെ സുരക്ഷ നിക്ഷേപകന് ലഭിക്കണമെങ്കിൽ നിക്ഷേപകൻ തന്റെ സമ്പാദ്യം നിക്ഷേപിക്കുന്ന സഹകരണ സ്ഥാപനത്തിന് നിക്ഷേപ ഗ്യാരണ്ടി ഫണ്ട് ബോർഡിൽ അംഗത്വം വേണം. ഇപ്രകാരം അംഗത്വമുള്ള നിക്ഷേപ ഗ്യാരണ്ടി ഫണ്ട് ബോർഡിൽ അംഗത്വമുള്ള ഒരു സ്ഥാപനത്തിലാണോ താൻ നിക്ഷേപം നടത്തുന്നത് എന്ന് ഉറപ്പുവരുത്താൻ ഒരു സഹകരണ നിക്ഷേപകന് ബാധ്യതയുണ്ട്. മാത്രവുമല്ല, നിക്ഷേപ ഗ്യാരണ്ടി ഫണ്ട് ബോർഡിൽ അംഗമായാൽ മാത്രം പോരാ, എല്ലാ വർഷവും നിക്ഷേപ ഗ്യാരണ്ടി ഫണ്ട് ബോർഡിലേക്ക് നിക്ഷേപ വർധനവിന് ആനുപാതികമായി അംശാദായം അടയ്ക്കുന്ന സഹകരണ സ്ഥാപനമാണോ താൻ നിക്ഷേപിക്കുന്നത് എന്ന് ഉറപ്പുവരുത്താനും നിക്ഷേപകന് ബാധ്യതയുണ്ട്. ഇന്ന് സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട് നിക്ഷേപ ഗ്യാരണ്ടി ഫണ്ട് ബോർഡിൽ നിന്നുള്ള ധനസഹായം എന്ന് പറയുന്നത് ഒരു നിക്ഷേപകനായുള്ള എത്ര ലക്ഷം രൂപ നിക്ഷേപിച്ചാലും, ഒരു നിക്ഷേപകന് 25 ലക്ഷം രൂപ ഒരു സഹകരണ സ്ഥാപനത്തിൽ നിക്ഷേപം ഉണ്ടെന്ന് കരുതുക, സംഘം തകർച്ചയെ നേരിട്ടാൽ നിക്ഷേപ ഗ്യാരണ്ടി ഫണ്ട് ബോർഡ് മുഖേന അദ്ദേഹത്തിന് ലഭിക്കുന്ന പരിരക്ഷ എന്ന് പറയുന്നത് പരമാവധി 5 ലക്ഷം രൂപയാണ്. ഈ യാഥാർത്ഥ്യം തിരിച്ചറിയാൻ ഒരു സഹകരണ നിക്ഷേപകന് ബാധ്യതയുണ്ട്. അത് പഠിച്ചിട്ട് വേണം ഒരു സഹകരണ സ്ഥാപനത്തിൽ അദ്ദേഹം നിക്ഷേപം നടത്താൻ. മറ്റൊരു പ്രത്യേകതയുള്ള കാര്യം, ഇത് പറയുമ്പോൾ സഹകരണ മേഖലയിലുള്ള ഈ നിക്ഷേപ പരിരക്ഷ ഒരിക്കലും കുറവാണെന്ന് പറയാൻ കഴിയില്ല. RBI licence ഉള്ള സഹകരണ സ്ഥാപനങ്ങൾ മാത്രമല്ല, RBI licence ഉള്ള ബാങ്കുകൾ, അർബൻ ബാങ്കും സംസ്ഥാന സഹകരണ ബാങ്കും മറ്റ് RBI licence ഉള്ള മറ്റു ബാങ്കുകളും, അവ Deposit ഇൻഷുറൻസ് ക്രെഡിറ്റ് ഗ്യാരണ്ടി കോർപ്പറേഷന്റെ ഭാഗമായിട്ടാണ് നിക്ഷേപകർക്ക് നിക്ഷേപ സുരക്ഷ നൽകുന്നത്. അവിടെയും ഒരു നിക്ഷേപകന് ലഭിക്കുന്ന പരമാവധി പരിരക്ഷ 5 ലക്ഷം രൂപ മാത്രമാണ് എന്ന് പറയുന്ന യാഥാർത്ഥ്യം നിലനിൽക്കുന്നു. അപ്പോൾ ഒരു കൊമേഴ്സ്യൽ ബാങ്കിലെ നിക്ഷേപകന് ലഭിക്കുന്ന പരമാവധി നിക്ഷേപ പരിരക്ഷ ഉറപ്പുവരുത്തപ്പെട്ട ഒരു നിക്ഷേപ പരിരക്ഷ സംവിധാനം ഈ KERALA ത്തിൽ നിലനിൽക്കുന്നു എന്ന യാഥാർത്ഥ്യം സഹകരണ നിക്ഷേപകരും പുറമേയുള്ള പൊതുസമൂഹവും മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ KERALA ത്തിലെ സഹകരണ മേഖല നിക്ഷേപ സുരക്ഷ ഉറപ്പുവരുത്തുന്ന കാര്യത്തിൽ പിന്നിലല്ല. കൊമേഴ്സ്യൽ banking സെക്ടറിന് തത്തുല്യമായ ഒരു സംവിധാനമാണ് KERALA ത്തിലെ നിക്ഷേപ ഗ്യാരണ്ടി സ്കീമിലൂടെ ഉറപ്പുവരുത്തപ്പെട്ടിട്ടുള്ളത് എന്ന് പറയുന്നത് നിക്ഷേപകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. നിക്ഷേപ പ്രതിസന്ധിയുടെ കാര്യം ചർച്ച ചെയ്യുമ്പോൾ സഹകരണ സ്ഥാപനത്തിന്റെ സംഘം അല്ലെങ്കിൽ ഭരണസമിതി ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളും ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു സഹകരണ സ്ഥാപനത്തിന്റെ, ഒരു banking സഹകരണ സ്ഥാപനത്തിന്റെ, banking ബിസിനസ് നടത്തുന്ന ഒരു സഹകരണ സ്ഥാപനത്തിന്റെ പ്രവർത്തന മൂലധനം പരിശോധിച്ചാൽ പൊതുവെ നമുക്ക് കാണാൻ കഴിയുന്ന വസ്തുത, സഹകരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തന മൂലധനത്തിന്റെ സിംഹഭാഗവും നിക്ഷേപത്തിലൂടെ വരുന്നതാണ് എന്നുള്ളതാണ്. ഈ നിക്ഷേപം ഉപയോഗിച്ചാണ് നമ്മൾ സഹകാരികളായ അംഗങ്ങൾക്ക് വായ്പ ലഭ്യമാക്കുന്നത്. ഇന്നത്തെ നിയമപരമായ നിർബന്ധമായ കാര്യങ്ങൾ പരിശോധിച്ചാൽ നിക്ഷേപത്തിന്റെ 80% വരെ ബൈലോ വ്യവസ്ഥകൾക്ക് വിധേയമായി സഹകാരികൾക്ക് വായ്പ നൽകാൻ കഴിയുന്ന ഒരു സംവിധാനമാണ് ഇന്ന് KERALA ത്തിലെ സഹകരണ banking മേഖലയിൽ നിലവിലുള്ളത്. 100 രൂപ നിക്ഷേപത്തിൽ നിന്ന് 80 രൂപ വരെ വായ്പ നൽകുമ്പോൾ നിക്ഷേപകരെ സംബന്ധിച്ച് നിക്ഷേപകൻ പലിശ ആവശ്യപ്പെട്ടാൽ കൃത്യമായി കൊടുക്കാൻ സംഘം ബാധ്യസ്ഥമാണ്. സംഘത്തിലെ തിരിച്ചടവ് മുടങ്ങിയാൽ, വായ്പകൾ കൃത്യമായി തിരിച്ചടച്ചില്ലെങ്കിൽ, നിക്ഷേപകൻ വന്നാൽ അവന് പലിശയോ നിക്ഷേപം മടക്കി വേണമെന്ന് പറഞ്ഞാൽ ആ നിക്ഷേപം മടക്കി കൊടുക്കാനോ സംഘത്തിന് കഴിയുമോ? അപ്പോൾ തിരിച്ചടവ് ശേഷി എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയായി മാറുന്നു. ഓരോ വായ്പയും അനുവദിക്കുന്ന ഭരണസമിതിയും സെക്രട്ടറിയും ഒരു കാര്യം ഉറപ്പുവരുത്താതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. തങ്ങൾ നൽകുന്ന വായ്പ, അനുവദിക്കുന്ന വായ്പ, വിതരണം ചെയ്യുന്ന വായ്പ തിരിച്ചടവ് ശേഷിയുള്ള ആളുകൾക്കാണ് തങ്ങൾ വായ്പ കൊടുത്തിട്ടുള്ളത് എന്ന് പറയുന്ന കാര്യം ഉറപ്പുവരുത്താനുള്ള ബാധ്യത വായ്പ വിതരണം ചെയ്യുന്ന സഹകരണ സ്ഥാപനങ്ങൾക്കാണ്. കാരണം നിക്ഷേപകർക്ക് നിക്ഷേപം കൃത്യമായി തിരിച്ചു കൊടുക്കാൻ ഓരോ സഹകരണ സ്ഥാപനവും നിയമപരമായി ബാധ്യസ്ഥമാണ്. അപ്രകാരം നിക്ഷേപം തിരിച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ സഹകരണ സ്ഥാപനങ്ങൾ തകർന്നു പോകും. അതുകൊണ്ട് ഓരോ വായ്പ അനുവദിക്കുമ്പോഴും വായ്പക്കാരന്റെ തിരിച്ചടവ് ശേഷി കൃത്യമായി പരിശോധിക്കപ്പെടണം. വായ്പക്കാരൻ വായ്പ അടയ്ക്കുന്നതിൽ വീഴ്ച വരുത്തിയാൽ ഇന്ന് 5 വർഷവും 10 വർഷവും 15 വർഷവും എല്ലാം വായ്പ നൽകുന്ന സഹകരണ സ്ഥാപനങ്ങളുണ്ട്. വസ്തു വായ്പകൾ 10 വർഷത്തേക്ക് നൽകുന്നു, ഭവന നിർമ്മാണ വായ്പ 15 വർഷത്തേക്ക് നൽകുന്നു, ആൾജാമ്യ വായ്പകളുണ്ട്. ഈ വായ്പകളെല്ലാം ഒരു 3 തവണ ആയിട്ടും തിരിച്ചടവ് മുടങ്ങുന്ന വായ്പകളുടെ കാര്യത്തിൽ വലിയ ശ്രദ്ധ സഹകരണ സ്ഥാപനങ്ങൾ പുലർത്തിയില്ലെങ്കിൽ സഹകരണ സ്ഥാപനങ്ങൾ അപകടത്തിലേക്ക് പോകും. ഒരു വായ്പ 3 ഗഡുക്കൾ കുടിശ്ശികയായി കഴിഞ്ഞാൽ കൃത്യമായ നോട്ടീസ് നടപടികൾ പൂർത്തിയാക്കി കടം വായ്പ കണക്ക് അവസാനിപ്പിച്ച് ആർബിട്രേഷൻ എക്സിക്യൂഷൻ പ്രൊസീജിയറിലേക്ക് ഓരോ സഹകരണ സ്ഥാപനവും കടന്നു വരണം. സഹകരണ വകുപ്പ് മാത്രമല്ല, സിവിൽ പ്രൊസീജിയർ സ്വീകരിച്ച് സിവിൽ കോടതിയിലൂടെയും സഹകരണ സ്ഥാപനങ്ങൾക്ക് ഇന്ന് വായ്പ തുക ഈടാക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ തിരിച്ചടവ് നിക്ഷേപം എടുത്താണ് വായ്പ കൊടുക്കുന്നത്. നിക്ഷേപകന് നിക്ഷേപം മടക്കി കൊടുക്കണമെങ്കിൽ തിരിച്ചടവ് ശേഷിയുള്ളവർക്ക് വേണം വായ്പ കൊടുക്കാൻ എന്ന് പറയുന്ന ഉറപ്പായ കാര്യം കൃത്യമായി ശ്രദ്ധിക്കാൻ സഹകരണ സ്ഥാപനത്തിന്റെ ഭരണസമിതിക്കും ചീഫ് എക്സിക്യൂട്ടീവിനും ബാധ്യതയുണ്ട്. ആ ബാധ്യത നിറവേറ്റിയില്ലെങ്കിൽ സ്വാഭാവികമായും ക്രമരഹിതമായാണ് വായ്പ അനുവദിച്ചതെങ്കിൽ സർചാർജ് നടപടിക്ക് വിധേയരാവാൻ സെക്രട്ടറിക്കും ഭരണസമിതിക്കും ബാധ്യത വരുന്നു. അതുകൊണ്ട് തന്നെ നിക്ഷേപ സുരക്ഷ എന്ന് പറയുന്നത് സഹകരണ സ്ഥാപനങ്ങളുടെ വായ്പാ പോളിസിയുമായി ബന്ധപ്പെട്ട് ചേർന്ന് നിൽക്കുന്ന ഒരു സംഗതിയാണ്. വായ്പ അനുവദിക്കുന്നതിലുള്ള പോരായ്മകൾ പല സഹകരണ സ്ഥാപനങ്ങളെയും നിക്ഷേപ പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. നിക്ഷേപ സുരക്ഷിതത്വവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരും സഹകരണ വകുപ്പും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, സഹകരണ സ്ഥാപനങ്ങൾ നിക്ഷേപ ഗ്യാരണ്ടി ഫണ്ട് സ്കീമിൽ അംഗമാണോ? നിക്ഷേപം സ്വീകരിക്കുന്ന മുഴുവൻ സഹകരണ സ്ഥാപനങ്ങളും നിക്ഷേപ ഗ്യാരണ്ടി ഫണ്ട് ബോർഡിൽ അംഗമാണെന്ന് ഉറപ്പുവരുത്താൻ ഇനി ഒരു നിമിഷം പോലും വൈകാൻ പാടില്ല. സഹകരണ സ്ഥാപനങ്ങളുടെ പീരിയോഡിക്കൽ ഇൻസ്പെക്ഷനുകളിലും ഓഡിറ്റിലുമെല്ലാം നിക്ഷേപ ഗ്യാരണ്ടി ഫണ്ട് ബോർഡിൽ അംഗമല്ലെന്ന് ബോധ്യപ്പെട്ടാൽ ആ സംഘത്തിന് അടിയന്തരമായി നോട്ടീസ് കൊടുത്തുകൊണ്ട് നിക്ഷേപ ഗ്യാരണ്ടി ഫണ്ട് സ്കീമിൽ അംഗമാകാൻ നിർദ്ദേശം ഉണ്ടാവണം. എന്നിട്ടും നിക്ഷേപ ഗ്യാരണ്ടി ഫണ്ട് സ്കീമിൽ അംഗമാകാൻ വിമുഖത കാണിക്കുന്ന സഹകരണ സ്ഥാപനങ്ങളെ നിക്ഷേപം സ്വീകരിക്കാനുള്ള അവരുടെ ലൈസൻസ്, അവരുടെ അനുവാദം റദ്ദാക്കുന്നത് ഉൾപ്പെടെയുള്ള ശക്തമായ നടപടികൾ സ്വീകരിക്കാൻ സംസ്ഥാന സഹകരണ REGISTRAR ക്കും സഹകരണ വകുപ്പിനും അടിയന്തരമായി കഴിയേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, സഹകരണ സ്ഥാപനത്തിന് എന്തെങ്കിലും പോരായ്മ സംഭവിച്ചാൽ നിക്ഷേപകൻ അവൻ പ്രതിസന്ധിയിലാവുന്നു, അവൻ്റെ നിക്ഷേപ സുരക്ഷ നഷ്ടപ്പെടുന്നു, നിക്ഷേപകന് ഇതിനകത്ത് നിയന്ത്രണം ഒട്ടും ഇല്ലതാനും. അതാണ് അതിൽ പ്രധാനപ്പെട്ട കാര്യം. സംഘത്തിൻ്റെ ഡിസിഷൻ മേക്കിങ്ങിൽ എ ക്ലാസ് അംഗങ്ങൾക്കുള്ള അവകാശങ്ങളൊന്നും ഈ നിക്ഷേപകനില്ല. അതുകൊണ്ട് തന്നെ നിക്ഷേപകനെ സംബന്ധിച്ച് അവൻ്റെ സുരക്ഷിതത്വം ഉറപ്പുവരുത്താനുള്ള ബാധ്യത സഹകരണ വകുപ്പ് തന്നെ ഏറ്റെടുക്കേണ്ടി വരും. നിക്ഷേപ ഗ്യാരണ്ടി ഫണ്ട് സ്കീമിൽ അംഗമല്ലെങ്കിൽ നിക്ഷേപം സ്വീകരിക്കേണ്ടതില്ല എന്ന് പറയുന്ന ശക്തമായ നിലപാട് ഉറപ്പുവരുത്തി പോവാൻ സംസ്ഥാന സഹകരണ വകുപ്പിന് കഴിയണം. മറ്റൊരു കാര്യം, ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ച കാര്യം തന്നെയാണ്. ഒരു പ്രതിസന്ധിയുള്ളൊരു സഹകരണ സ്ഥാപനത്തെ സഹായിക്കുന്ന കാര്യത്തിൽ കുറേയും കൂടി വേഗത സഹകരണ വകുപ്പിന് ഉറപ്പുവരുത്താൻ കഴിയണം. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, KERALA ത്തിലെ സഹകരണ സ്ഥാപനങ്ങളെ സംബന്ധിച്ച് ഞാൻ ആദ്യമേ പറഞ്ഞു, 16,000-ത്തോളം വരുന്ന സഹകരണ സ്ഥാപനങ്ങൾ, 1600-ലധികം വരുന്ന സർവീസ് COOPERATIVE ബാങ്കുകൾ, ഇതിനകത്ത് ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധികളുള്ള സഹകരണ സ്ഥാപനങ്ങൾ എന്ന് പറയുന്നത് വിരലിൽ എണ്ണാവുന്നവയാണ്. ഏതാണ്ട് 10ഓളം സഹകരണ സ്ഥാപനങ്ങളാണ് ഗുരുതര പ്രതിസന്ധിയിലുള്ളത്. ഇത്തരം സഹകരണ സ്ഥാപനങ്ങളിൽ നിക്ഷേപ പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ അടിയന്തിരമായി പണം പമ്പ് ചെയ്യാൻ DEPOSIT ഗ്യാരണ്ടി ഫണ്ട് ബോർഡിനും സംസ്ഥാന സഹകരണ വകുപ്പിനും കഴിയണം. അതാണ് പ്രധാനപ്പെട്ട ഒരു സംഗതി. മറ്റൊന്ന്, അപൂർവ സഹകരണ സ്ഥാപനങ്ങളിലാണ് ഈ പ്രതിസന്ധിയുള്ളൂ. ഇന്ന് സംസ്ഥാനത്തെ സഹകരണ സ്ഥാപനങ്ങളിലെ ഒരു നിക്ഷേപകന് ലഭിക്കുന്ന പരമാവധി പരിരക്ഷ 5 ലക്ഷം രൂപ എന്ന് പറയുന്ന പരിധി എന്തുകൊണ്ട് എടുത്തു കളഞ്ഞുകൂടാ എന്ന് വളരെ ഗൗരവമായി സഹകരണ വകുപ്പ് പരിശോധിക്കണമെന്നാണ് ഒരു നിർദ്ദേശം എന്നുള്ള നിലയിൽ മുന്നോട്ട് വയ്ക്കാനുള്ളത്. അത് എടുത്തു കളഞ്ഞതുകൊണ്ട് സഹകരണ വകുപ്പിന് പ്രതിസന്ധി ഉണ്ടാവുമെന്ന്, നിക്ഷേപ ഗ്യാരണ്ടി ഫണ്ട് ബോർഡിന് പ്രതിസന്ധി ഉണ്ടാവുമെന്ന് കരുതാൻ കഴിയില്ല. കാരണം അപൂർവ സഹകരണ സ്ഥാപനങ്ങളിലാണ് ഈ വലിയ നിക്ഷേപ ചോർച്ച ഉണ്ടായിട്ടുള്ളത്. ഈ പരിധി എടുത്തു കളയുകയും വളരെ വേഗതയിൽ സഹകരണ സ്ഥാപനങ്ങളിലെ നിക്ഷേപകർക്ക് അവരുടെ നിക്ഷേപം ലഭ്യമാക്കുകയും ചെയ്യാൻ കഴിഞ്ഞാൽ സഹകരണ നിക്ഷേപകരെ സംബന്ധിച്ചുള്ള ഭയം മാറി. ഈ നിക്ഷേപകർ KERALA ത്തിലെ സഹകരണ മേഖലയിൽ കൂടുതൽ ശക്തമായി നിക്ഷേപിക്കാൻ ധൈര്യമായി മുന്നോട്ട് വരുന്ന ഒരു സ്ഥിതിവിശേഷം ഇതിലൂടെ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യും. മാത്രവുമല്ല, കൊമേഴ്ഷ്യൽ banking സെക്ടർ 5 ലക്ഷത്തിന്റെ പരിരക്ഷ ഉറപ്പുവരുത്തുന്ന സമയത്ത് അൺലിമിറ്റഡായ പരിരക്ഷ സഹകരണ മേഖലയ്ക്ക് ഉറപ്പുവരുത്താൻ കഴിഞ്ഞാൽ സഹകരണ മേഖലയിലേക്ക് ധാരാളം നിക്ഷേപം ഒഴുകിയെത്താൻ കഴിയുന്ന സാഹചര്യവും നമുക്ക് സൃഷ്ടിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ പരിധിയില്ലാത്ത പരിരക്ഷ എന്ന് പറയുന്ന നിക്ഷേപ പരിരക്ഷ ഉറപ്പുവരുത്താൻ സഹകരണ വകുപ്പിന് എത്രമാത്രം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന കാര്യം ഗൗരവപൂർവ്വം പരിഗണിക്കണമെന്നാണ് സംസ്ഥാന സഹകരണ വകുപ്പിനോട് ഈ കാര്യത്തിൽ അഭ്യർത്ഥിക്കാനുള്ള ഒരു സംഗതി. നിക്ഷേപ സുരക്ഷയും വിശ്വാസ്യതയുമായി ബന്ധപ്പെട്ട് നാം പൊതുവെ സ്വീകരിക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് സഹകരണ സ്ഥാപനങ്ങളിൽ നിന്ന് നിക്ഷേപകരുടെ ഇടപെടൽ ശേഷി കുറവാണ് എന്നുള്ള ഒരു വസ്തുതയാണ്. ആദ്യം ഞാനത് സൂചിപ്പിക്കുകയുണ്ടായി. മറ്റ് banking സ്ഥാപനങ്ങളിൽ കസ്റ്റമർ മീറ്റുകൾക്ക് വലിയ പ്രാധാന്യമാണ് നൽകുന്നത്. കൊമേഴ്സ്യൽ banking സെക്ടറിൽ കസ്റ്റമർ മീറ്റുകൾക്ക് വലിയ പ്രാധാന്യമാണുള്ളത്. സഹകരണ സ്ഥാപനങ്ങളിലെ എ ക്ലാസ് അംഗങ്ങൾക്കാണ് അതിൻ്റെ വാർഷിക പൊതുയോഗത്തിൻ്റെ ഭാഗമായി ഇടപെടൽ ശേഷിയുള്ള ഒരു സമൂഹം.
സഹകരണ സ്ഥാപനങ്ങളിൽ പലപ്പോഴും അതിൻ്റെ നിക്ഷേപ ഘടന പരിശോധിച്ചാൽ എ ക്ലാസ് അംഗങ്ങളെക്കാൾ ഒരുപക്ഷെ കൂടുതൽ നോമിനൽ അംഗങ്ങളായിരിക്കും അവിടെ നിക്ഷേപകരായിട്ട് പണം നിക്ഷേപിച്ചിട്ടുള്ളത്. ഈ നിക്ഷേപകർക്ക് അവരുടെ ആകുലതകൾ പങ്കുവയ്ക്കാനോ അവർക്ക് സംഘത്തിൻ്റെ പ്രവർത്തനത്തെ സംബന്ധിച്ച് കൂടുതൽ സ്ഥായിയായി കൃത്യതയോടുകൂടി മനസ്സിലാക്കാനോ കഴിയുന്ന മാർഗങ്ങൾക്ക് പരിമിതിയുണ്ട്. ഈ പരിമിതി മുറിച്ചു കടക്കാൻ നിക്ഷേപകരുടെ വലിയ സംഗമങ്ങൾ, നിക്ഷേപക മീറ്റുകൾ, കസ്റ്റമർ മീറ്റുകൾ, ഇതെല്ലാം 3 മാസം കൂടുമ്പോഴോ 6 മാസം കൂടുമ്പോഴോ എല്ലാം സംഘടിപ്പിച്ച് സംഘത്തിൻ്റെ സ്ഥിതിവിവര കണക്കുകൾ ഉൾപ്പെടെ നിക്ഷേപകർക്ക് ലഭിക്കുന്ന തരത്തിലേക്ക് ഒരു കസ്റ്റമർ ബോധവൽക്കരണം സഹകരണ മേഖലയിൽ വളർന്നു വന്നാൽ സഹകരണ മേഖലയിലെ നിക്ഷേപകരുടെ പരിഭ്രാന്തി അല്ലെങ്കിൽ ഉത്കണ്ഠ പരിഹരിക്കാനും കൂടുതൽ വിശ്വാസ്യതയോടെ കൂടുതൽ ഉറപ്പോടെ സഹകരണ സ്ഥാപനങ്ങളിലെ നിക്ഷേപകരായി മാറാൻ ഈ നിക്ഷേപക സമൂഹത്തെ മാറ്റാൻ നമുക്ക് കഴിയും. അപ്പോൾ പ്രസക്തമായ കാര്യം, KERALA ത്തിലെ സഹകരണ നിക്ഷേപകർ ഭയപ്പെടേണ്ട ഒരു സാഹചര്യവും KERALA ത്തിലെ സഹകരണ banking മേഖലയുമായി നിലവിലില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. നിക്ഷേപകർക്ക് വേണ്ടത് ഭയമല്ല, ജാഗ്രതയാണ്. ഓരോ നിക്ഷേപകനും അവർ നിക്ഷേപിക്കുന്ന സഹകരണ സ്ഥാപനത്തെക്കുറിച്ച് പഠിക്കാനും താൻ നിക്ഷേപിക്കുന്നത് സുശക്തമായ ഒരു സഹകരണ സ്ഥാപനത്തിലാണ് എന്ന തിരിച്ചറിവ് ബോധത്തോടെ നിക്ഷേപം നടത്താൻ ഓരോ സഹകരണ നിക്ഷേപകനും ബാധ്യതയുണ്ട്. അപ്പോൾ സെലക്ഷൻ ഒരു പ്രധാനപ്പെട്ട സംഗതിയായി മാറുന്നു. മികവാർന്ന പ്രവർത്തനമുള്ള സഹകരണ സ്ഥാപനങ്ങളെ തിരിച്ചറിഞ്ഞ് കണ്ടെത്തി നിക്ഷേപ സുരക്ഷ ഉറപ്പാക്കി നിക്ഷേപം നടത്തുന്ന ഒരു നിക്ഷേപ സംസ്കാരത്തിലേക്ക് KERALA ത്തിലെ സഹകാരി നിക്ഷേപ സമൂഹം മാറേണ്ടതുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ടതായ ഒരു സംഗതി. മറ്റൊന്ന്, സഹകരണ സ്ഥാപനങ്ങളിലെ ആകെ പ്രയാസമാണ്, ആകെ പ്രശ്നമാണ് എന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങൾ നടത്തുന്ന ഈ വലിയ ഇടപെടൽ യഥാർത്ഥത്തിൽ ഈ രാജ്യത്തെ സഹകരണ മേഖലയെ തകർക്കാനും ബ്ലേഡ് ലോബിയെ വല്ലാതെ പ്രോത്സാഹിപ്പിക്കാനും വേണ്ടിയുള്ള ഒരു ഗൂഢ അജണ്ടയുടെ ഭാഗമാണ് എന്ന് സ്വാഭാവികമായും നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. മാധ്യമങ്ങൾ തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നതിനെ ആരും എതിർക്കേണ്ടതില്ല. സഹകരണ മേഖല ഈ സമൂഹത്തിന്റെ ഭാഗമാണ്. സമൂഹത്തിന്റെ പൊതുവായ പുഴുക്കുത്തുകൾ, പൊതുവായ ദൗർബല്യങ്ങൾ സഹകരണ മേഖലയിലേക്കും കടന്നു വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ കടന്നു വരാം. അതിന് കൃത്യമായ സമയത്ത് കണ്ടെത്തി ചികിത്സ നടത്താൻ സഹകരണ വകുപ്പിനും സംസ്ഥാന സർക്കാരിനും ബാധ്യതയുണ്ട്. ഒരു സഹകരണ സ്ഥാപനത്തിൽ ഒരു നിക്ഷേപം നടത്തുന്നതിലൂടെ ഒരു നിക്ഷേപകൻ കേവലമായി തൻ്റെ ധനമോഹങ്ങൾ അല്ലെങ്കിൽ തൻ്റെ പലിശ ലഭിക്കാനുള്ള തൻ്റെ ആഗ്രഹത്തിന് നിവർത്തി വരുത്തുക മാത്രമല്ല, ആ സഹകരണ സ്ഥാപനത്തിന്റെ വളർച്ചയ്ക്കും ആ സഹകരണ സ്ഥാപനം സ്ഥിതി ചെയ്യുന്ന സമൂഹത്തിന്റെ സാമൂഹിക പുരോഗതിയിലും ഒരു നിക്ഷേപകൻ സഹകരണ മേഖലയിൽ പങ്കാളിയായി മാറുകയാണ് എന്ന ബോധ്യത്തോടെ ഏറ്റവും സന്തോഷകരമായി, ഏറ്റവും സമാധാനത്തോടെ, ഏറ്റവും വിശ്വാസ്യതയോടെ ഓരോ സഹകരണ നിക്ഷേപകരും സഹകരണ സ്ഥാപനങ്ങളുടെ ഭാഗമാകാൻ കഴിയണം. അതിന് സഹകരണ മേഖലയെ സംബന്ധിച്ച് ഉയർന്നു വരുന്ന വാർത്തകളെ വല്ലാതെ ഭയപ്പെടേണ്ടതില്ല. ശ്രദ്ധാപൂർവം നിക്ഷേപം നടത്താൻ ഓരോ സഹകാരിയും ഓരോ സഹകരണ നിക്ഷേപകനും കഴിഞ്ഞാൽ സഹകരണ മേഖലയുടെ നിക്ഷേപങ്ങളുമായി ബന്ധപ്പെട്ട് ഇന്ന് ഈ പ്രചരിപ്പിക്കപ്പെടുന്നത് പോലുള്ള യാതൊരു പ്രശ്നങ്ങളുമില്ല എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയാൻ പൊതുസമൂഹത്തിനും സഹകാരി സമൂഹത്തിനും സഹകരണ നിക്ഷേപകർക്കും കഴിയേണ്ടതുണ്ട്. ഏതൊരു ധനകാര്യ സ്ഥാപനത്തിലും, സഹകരണ മേഖലയിൽ മാത്രമല്ല, കൊമേഴ്സ്യൽ ബാങ്കിങ്ങിലായിക്കോട്ടെ, സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളിലായിക്കോട്ടെ, നാം നടത്തുന്ന ഓരോ നിക്ഷേപവും നമ്മളുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. അപ്പൊ വിശ്വാസ്യതയുള്ള സഹകരണ സ്ഥാപനങ്ങളെ കണ്ടെത്തുക, വിശ്വാസ്യത ഊട്ടിയുറപ്പിക്കുക, കൃത്യമായി പരിശോധന നടത്തുക. പരിശോധന നടത്തിയതിനു ശേഷം തങ്ങളുടെ നിക്ഷേപം സഹകരണ മേഖലയിൽ ഉറപ്പാക്കി മുന്നോട്ട് പോകാൻ KERALA ത്തിലെ പൊതുസമൂഹവും നിക്ഷേപക സമൂഹവും മുന്നോട്ട് വന്നാൽ നമുക്ക് ഈ നാടിനൊപ്പം വളരാം. ഒറ്റപ്പെട്ട പോരായ്മകളെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ പൊതുസമൂഹത്തിനും നമുക്ക് ഓരോരുത്തർക്കും ബാധ്യതയുണ്ട്. അതെല്ലാം കൃത്യമായി കണ്ടെത്തി സഹകരണ വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി കൃത്യമായി ചികിത്സയും പ്രതിരോധ നടപടികളും സ്വീകരിച്ചാൽ KERALA ത്തിലെ സഹകരണ മേഖലയുടെ ഭാവി ഇരുളടഞ്ഞതല്ല, അത് ശോഭയുള്ളതാണ് എന്ന് അടിവരയിടുന്നതാവട്ടെ ഇനിയുള്ള നമ്മളുടെ മുന്നോട്ടുള്ള സഹകരണ പ്രയാണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്തുക?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ, അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.